ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ Fedmobile ആപ്പിൻ്റെ പുതിയ വേർഷൻ എങ്ങനെ രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാം, പഴയ Fedmobile ആപ്പ് ഉപയോഗിച്ചു കൊണ്ടിരുന്നവർക്ക് പുതിയ അപ്ഡേറ്റിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, ഇത്തരത്തിൽ ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുള്ള എല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന വീഡിയോ ആണിത്. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബാങ്കിംഗ് അറിവുകൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് Fedmobile എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
പ്ലേ സ്റ്റോറിൽ നിന്നോ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നിന്നോ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഫോണിൽ ഇങ്ങനെ ഒരു ഐക്കണോടെ ആയിരിക്കും Fedmobile എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ വരുന്നത്, ഇൻ്റർഫേസ്. നമുക്കവിടെ ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ് ഒരു ബ്ലൂ ബട്ടണുണ്ട്, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോണിലെ SMS വരുന്നതിനുള്ള അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫെഡറൽ ബാങ്കിൽ ഏത് മൊബൈൽ നമ്പറാണോ ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു OTP വരുന്നതായിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. അതായത് നമ്മുടെ ഫോണിൽ ഫെഡറൽ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്നും SMS പോകാനുള്ള ബാലൻസ് ഉണ്ടാവണം. 1 രൂപയാണ്. അത് പോവുകയും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് അക്സെപ്റ്റ് ആവുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ നമ്മൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമുക്ക് ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ MPIN set ചെയ്യുക. ഞാൻ നേരത്തെ ഫെഡറൽ ബാങ്കിൻ്റെ Fedmobile ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഓൾറെഡി MPIN ഉണ്ട്. അതുകൊണ്ട് ആ MPIN തന്നെ ഞാനവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ ഇതുവരെ MPIN ചെയ്തിട്ടില്ല എങ്കിൽ MPIN create ചെയ്യുക. നമ്മൾ MPIN type ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് Fedmobile പുതിയ ഇൻ്റർഫേസോടെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും പുതിയ അപ്ഡേഷനാണ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് Fedmobile ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന Fedmobile ആപ്ലിക്കേഷനെ അപേക്ഷിച്ച് കൂടുതൽ ഈസിയാണ് കാര്യങ്ങളെല്ലാം. നമുക്ക് കാണുമ്പോൾ കുറച്ച് സ്റ്റൈലിഷായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ആൾ അക്കൗണ്ട് നമുക്ക് ചെക്ക് ബാലൻസ് ഉള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസും കാണാം. ആദ്യമേ തന്നെ നമുക്ക് സെൻഡ് മണി എന്ന് പറഞ്ഞ് ഏറ്റവും മുകളിൽ ഒരു ഓപ്ഷൻ കാണാം. അതായത് നമ്മുടെ ഫെഡറൽ ബാങ്കിൽ നിന്നും നമുക്ക് മറ്റുള്ള അക്കൗണ്ടിലേക്ക് അയക്കുന്നതിനാണ്. അത് മൊബൈൽ നമ്പർ വഴി അയക്കാം, അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച് അയക്കാം, നമ്മുടെ തന്നെ മറ്റൊരു അക്കൗണ്ടിലേക്ക് അയക്കാം, UPI ID ഉപയോഗിച്ച് അയക്കാം, MMID ഉപയോഗിച്ച് അയക്കാം, ഷെഡ്യൂൾഡ് ചെയ്ത് പേയ്മെൻറ്റ് അയക്കാം. ഇത്തരത്തിൽ എല്ലാ പേയ്മെൻറ്റ് മെത്തേഡുകളും നമുക്ക് ആദ്യത്തെ ഒറ്റ ഓപ്ഷനിൽ തന്നെ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ഭീം UPI ആണ്. നമ്മൾ നേരത്തെ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ UPI ID create ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷനായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മൾ UPI ID create ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഏറ്റവും മുകളിലായിട്ട് അവിടെ UPI ID കാണാം, QR code കാണാം. നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയോ ഡൗൺലോഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് സെൻഡ് മണി എന്ന ഓപ്ഷനുണ്ട്. റിക്വസ്റ്റ് മണി നമുക്ക് അയക്കുവാനും റിക്വസ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ളതുണ്ട്. അതായത് UPI സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ ഭീം UPI എന്ന് പറഞ്ഞ ഓപ്ഷനിൽ തന്നെ നമുക്കുണ്ട്. UPI വഴി അയക്കുന്ന എല്ലാം അതിൽ ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ ഓപ്ഷൻ സ്കാൻ ആൻഡ് പേ ആണ്. അതായത് നമുക്ക് ഏതെങ്കിലും കടയിൽ പോയിട്ട് നമ്മൾ ഫോൺ പേയുടെയോ ഏതിൻ്റെ ആയിരുന്നാലും QR code, അതായത് ഫോൺ പേയോ ഗൂഗിൾ പേയോ ഏതിൻ്റെ ആയിരുന്നാലും QR code നമുക്ക് ഈ ഓപ്ഷൻ വഴി നമുക്ക് സ്കാൻ ചെയ്ത് പൈസ പേ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നത് നമുക്ക് മോർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ഈ മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഏറ്റവും ലാസ്റ്റുള്ള മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ബെനിഫിഷ്യറി, അതായത് നമുക്ക് മറ്റൊരു അക്കൗണ്ടിലേക്ക് അയക്കേണ്ട ആളെ ആഡ് ചെയ്യുന്നത്, പേയ്മെൻറ്റ് റിക്വസ്റ്റ്, ഷെഡ്യൂൾഡ് പേയ്മെൻറ്റ്, ഇങ്ങനെയുള്ള കുറേയധികം ഓപ്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് സർവീസസ് ആയിട്ട് കുറേയധികം കാര്യങ്ങൾ നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ കാണാം. Recharge, bill payment, electricity, credit card, FASTag, ഇതൊക്കെ പുതിയ ഓപ്ഷനുകളാണ്. ഗിഫ്റ്റ് കാർഡ്, ഫോറക്സ് കാർഡ് തുടങ്ങി കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് നമുക്കിവിടെ ആളെന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം, 3 ഡോട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാറ്റഗറി വൈസായിട്ട് നമുക്ക് ഓരോ ഓപ്ഷൻസുകളും കാണാം. റീചാർജ് ചെയ്യുന്നതിൻ്റെ റീചാർജ് എന്ന ഓപ്ഷൻ, നമുക്ക് കാറ്, ഫ്ലൈറ്റ്, ബസ് ടിക്കറ്റ്, നമ്മുടെ ഹോട്ടൽ ബുക്കിംഗ് എല്ലാം ബുക്കിംഗ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Bill payment, investment, loan repayment, other, ഇങ്ങനെയുള്ള എല്ലാ കാറ്റഗറി ബേസ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത്രയാണ് മെയിൻ ഇൻ്റർഫേസ്. അതായത് ഏറ്റവും താഴെ ഹോം എന്ന് പറയുന്ന ബട്ടൺ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഹോമിലായിരിക്കും ഇത്രയും കാര്യങ്ങളും കാണാൻ സാധിക്കുന്നത്. രണ്ടാമത് വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാണ്. ഏറ്റവും താഴെ നമ്മൾ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് വരും. ഇവിടെ നമ്മുടെ Federal Bank ഇൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളും കാണാം. അതായത് FD ഇട്ടിട്ടുണ്ടോ, ബാങ്ക് ഡെപ്പോസിറ്റ്, ഡിജിറ്റൽ ഗോൾഡ് വാങ്ങിയിട്ടുണ്ടോ, മ്യൂച്വൽ ഫണ്ടിൽ, ഇവയെല്ലാം നമുക്കവിടെ കാണാം. My investment എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലെല്ലാം നമ്മൾ ഡെപ്പോസിറ്റ് ഉള്ളതെല്ലാം അവിടെ കാണാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. നമ്മളൊരു ബാങ്കിൽ പാസ്ബുക്കിനേക്കാളും ബെറ്ററായിട്ട്, അതായത് നമുക്ക് ബാങ്കിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനേക്കാളും ഏറ്റവും എളുപ്പത്തിൽ ഈ Fedmobile ഉപയോഗിച്ച് പറ്റും. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ Fedmobile എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. തികച്ചും നമുക്ക് പ്ലേ സ്റ്റോറിൽ Fedbook എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ, ഒരു ആപ്പ് തന്നെയുണ്ട്. ആ ആപ്ലിക്കേഷനുള്ള എല്ലാ കാര്യങ്ങളും ഈ Fedbook എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫുൾ സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ്, നമുക്ക് mini statement, all transaction details, എല്ലാ കാര്യങ്ങളും ഇതിലറിയാൻ പറ്റും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ട് വിവരങ്ങളെല്ലാം കൃത്യമായി കാണാൻ സാധിക്കും. അതേപോലെ നമുക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം, ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് അയക്കാം, ചെക്ക് ബുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അതായത് Fedbook വഴി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ ഓപ്ഷനിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏറ്റവും എളുപ്പമാണ്. ഇനി Fedbook എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതെ നമുക്ക് ഈ Fedmobile വഴി Fedbook എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. അതായത് പാസ്ബുക്കിന് പകരം നമുക്ക് ഈ ഒരൊറ്റ ഓപ്ഷൻ മതിയാവും. ഇനി ഏറ്റവും താഴെ ഈ Fedbook കഴിഞ്ഞിട്ട് വരുന്നത് ലോൺ ലോൺസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമുക്ക് ഫെഡറൽ ബാങ്കിൽ ലോണുകളുണ്ടെങ്കിൽ ആ ലോണുകളെല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. നമുക്ക് പുതിയ ലോണുകൾക്ക് റിക്വസ്റ്റ് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്ത ലോണുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ലോൺസ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ വരുന്നുണ്ട്. അതുപോലെ ഏറ്റവും ലാസ്റ്റ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നമ്മൾ UPI വഴി നടത്തുന്ന ട്രാൻസാക്ഷൻ ആയിരുന്നാലും IMPS ആയിരുന്നാലും റീചാർജ് ചെയ്ത ഏത് ട്രാൻസാക്ഷൻ ആയിരുന്നാലും നമുക്കവിടെ കാണാൻ സാധിക്കും. ഇത്രയാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇനി ഏറ്റവും മുകളിൽ ഇടത് സൈഡ് 3 ലൈൻസ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേരവിടെ കാണാം. അവിടെ വ്യൂ പ്രൊഫൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ കസ്റ്റമർ ID, UPI ID, നമ്മുടെ അക്കൗണ്ട് വിവരങ്ങൾ നമുക്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാം. നമ്മുടെ personal details, nominee details, KYC details എല്ലാം തന്നെ കാണാം. അതുപോലെ വീണ്ടും അവിടെ വന്നിട്ട് നമുക്ക് അതിന് തൊട്ട് താഴെ UPI settings എന്ന് പറഞ്ഞുകൊണ്ട് ആപ്പ് സെറ്റിങ്സ് ഉണ്ട്, സർവീസ് റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ ATM card management, cheque clearing, ഇങ്ങനെ കുറേ അധികം ഓപ്ഷൻസുകളുണ്ട്. അതായത് ശരിക്കും ഒരു പെർഫെക്റ്റ് ബാങ്കിങ് തന്നെയാണ് ഇതെല്ലാം. അതേപോലെ ഇവിടെ ഒരു പേഴ്സിൻ്റെ ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അവർ ആ അപ്ഡേഷൻ, അടുത്ത അപ്ഡേഷനിലായിരിക്കും അത് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ശരിക്കും ഒരു പെർഫെക്റ്റ് പോക്കറ്റ് ബാങ്കിങ് തന്നെയാണ് Fedmobile എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന Fedmobile എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇവിടെ ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻസ് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ കസ്റ്റമർ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് ഏറ്റവും മുകളിൽ വലത് സൈഡാണ്. അതുപോലെ നമുക്ക് ഏറ്റവും മുകളിൽ ഇടത് സൈഡ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ലോഗൗട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ലോഗൗട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾക്കും നിങ്ങൾക്കുള്ള സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.